അമ്മയെന്ന താരാട്ടറിയാൻ മാറു ചുരത്തിയ മാധുര്യമേ, നീ എത്ര വളർന്നാലും എൻ മേഘനാഥൻ. മേഘനാഥവധമറിയാതെ മകനേ നമ്മ വിളിച്ച് രണഭൂമിയിലോടി നടന്ന് വദനങ്ങളിലീറനണിഞ്ഞ് എങ്ങു പോയി മറഞ്ഞു നീ എൻ പ്രാണൻ ചേർത്ത പൈതലേ. മാധുര്യമേ മേഘനാഥൻ. മേഘനാഥവധമറിയാതെ മകനേ നമ്മ വിളിച്ച് രണഭൂമിയിലോടി നടന്ന് വദനങ്ങളിലീറനണിഞ്ഞ് എങ്ങു പോയി മറഞ്ഞു നീ എൻ പ്രാണൻ ചേർത്ത പൈതലേ. മാധുര്യമേ എൻ മേഘനാഥൻ. അങ്ങകലെ തേരതു കണ്ടു, മണ്ണിൽ മണിമകുടം കണ്ടു, കരയുന്നൊരു പടയുടെ നടുവിൽ തലയില്ലാ ദേഹം കണ്ടു, ദീനരോദനങ്ങളിലാണ്ടു പിടഞ്ഞു മണ്ഡോദരി. മാധുര്യമേ എൻ മേഘനാഥൻ. അങ്ങകലെ തേരതു കണ്ടു, മണ്ണിൽ മണിമകുടം കണ്ടു, കരയുന്നൊരു പടയുടെ നടുവിൽ തലയില്ലാ ദേഹം കണ്ടു, ദീനരോദനങ്ങളിലാണ്ടു പിടഞ്ഞു മണ്ഡോദരി. മാധുര്യമേ എൻ മേഘനാഥൻ. ചുടുചോരകളാകെ നിറഞ്ഞു അവിടം പുൽനാമ്പുകൾ വാടി. പൊന്മകനെ വാരിയെടുത്ത് മാറിൽ ചേർത്തുമ്മ പകർന്ന് മാററ്റൊരു താരാട്ടെങ്ങു മറഞ്ഞു പൂന്തിങ്കളെ. മാധുര്യമേ എൻ മേഘനാഥൻ. ചുടുചോരകളാകെ നിറഞ്ഞു അവിടം പുൽനാമ്പുകൾ വാടി. പൊന്മകനെ വാരിയെടുത്ത് മാറിൽ ചേർത്തുമ്മ പകർന്ന് മാററ്റൊരു താരാട്ടെങ്ങു മറഞ്ഞു പൂന്തിങ്കളെ. മാധുര്യമേ എൻ മേഘനാഥൻ. നിലതെറ്റിയൊരമ്മ പിടഞ്ഞ് നിഴലിൽ നീർത്തുള്ളി പടർന്ന് നിലവിളികൾ ഘോരമതാർത്ത് വാനിൽ മേഘങ്ങൾ മറഞ്ഞ് ആറ്റുനോറ്റു കാലം തീർത്തൊരു പൊന്നെ നീയോർമ്മയാ. മാറുചുരത്തിയ മാധുര്യമേ എൻ മേഘനാഥൻ. നിലതെറ്റിയൊരമ്മ പിടഞ്ഞ് നിഴലിൽ നീർത്തുള്ളി പടർന്ന് നിലവിളികൾ ഘോരമതാർത്ത് വാനിൽ മേഘങ്ങൾ മറഞ്ഞ് ആറ്റുനോറ്റു കാലം തീർത്തൊരു പൊന്നെ നീയോർമ്മയാ. മാധുര്യമേ
രാജേഷ്
എൻ മേഘനാഥൻ. രാക്ഷസ പടയോടിയടുത്തു കാനീനൻ നിന്നു വിളിച്ചു. ഞൊടിയുടനെയുടലു പൊതിഞ്ഞ് തേരേറിയതെന്നു കബന്ധം. ലങ്കാപുരമൊന്നു നിനച്ച് പറന്ന് നീലവാനില. മാധുര്യമേ. രാക്ഷസ പടയോടിയടുത്ത് കാനീനൻ നിന്നു വിളിച്ച് ഞൊടിയുടനെയുടലു പൊതിഞ്ഞ് തേരേറിയതെന്നു കബന്ധം. ലങ്കാപുരമൊന്നു നിനച്ച് പറന്ന് നീലവാനില. മാധുര്യമേ എൻ മേഘനാഥൻ. മേഘങ്ങളതാർത്തു കരഞ്ഞു നോവിൽ ഇടിമിന്നലുതിർന്നു. പൊടിപടല ധ്വനികൾ ഉയർന്നു ആ മണ്ണിൽ ചേർന്നവരെന്ന് സിംഹാസനമാടിയുലഞ്ഞവനെത്തി അസുരോത്തമൻ. മാധുര്യമേ എൻ മേഘനാഥൻ. മേഘങ്ങളതാർത്തു കരഞ്ഞു നോവിൽ ഇടിമിന്നലുതിർന്നു. പൊടിപടല ധ്വനികൾ ഉയർന്നു ആ മണ്ണിൽ ചേർന്നവരെന്ന് സിംഹാസനമാടിയുലഞ്ഞവനെത്തി അസുരോത്തമൻ. മാധുര്യമേ എൻ മേഘനാഥൻ. മണ്ഡോദരി സഭയിലണഞ്ഞു മകളെ വിരിയിട്ടു കിടത്തി. രാവണമുഖഭാവം കണ്ട് വദനങ്ങൾ കോപം പൂണ്ട് സ്ത്രീശാപമതേറ്റി മണ്ണു ചുവന്നു ലങ്കേശ്വര. മാധുര്യമേ എൻ മേഘനാഥൻ. മണ്ഡോദരി സഭയിലണഞ്ഞു മകനെ വിരിയിട്ടു കിടത്തി. രാവണമുഖഭാവം കണ്ട് വദനങ്ങൾ കോപം പൂണ്ട് ശ്രീശാപമതേറ്റി മണ്ണു ചുവന്നു ലങ്കേശ്വര. മാറുചുരത്തിയ മാധുര്യമേ എൻ മേഘനാഥൻ. പത്തു മുഖം ഇരുപതു നയനം ഉടലോടെ എന്നു വിറച്ച് രാവണിയുടെ ദേഹമൊഴിഞ്ഞ് വാവിട്ടു കരഞ്ഞവനെന്ന് വംശമറ്റു വീണു എന്നുരിയാടി അലതല്ലിയോ. മാധുര്യമേ എൻ മേഘനാഥൻ. പത്തു മുഖം ഇരുപതു നയനം ഉടലോടെ എന്നു വിറച്ച് രാവണിയുടെ ദേഹമൊഴിഞ്ഞ് വാവിട്ടു കരഞ്ഞവനെന്ന് വംശമറ്റു വീണു എന്നുരിയാടി അലതല്ലിയോ. മാധുര്യമേ എൻ മേഘനാഥൻ. ആരവങ്ങളോടെ വളർന്നു ആകാശം നിന്നെ തലോടി. അസുരോത്തമ നായകനായി അഖിലം നീ താണ്ഡവമാടി. ആരു തീർത്ത ചതിയിൽ വീണു മയങ്ങി നീ തേങ്ങലാ. മാറുചുരത്തിയ മാധുര്യമേ എൻ മേഘനാഥൻ. ആരവങ്ങളോടെ വളർന്നു ആകാശം നിന്നെ തലോടി. അസുരോത്തമ നായകനായി അഖിലം നീ താണ്ഡവമാടി. ആരു തീർത്ത ചതിയിൽ വീണു മയങ്ങി നീ തേങ്ങലാ. മാധുര്യമേ എൻ മേഘനാഥൻ. രാവണമുഖഭാവം മാറി വദനങ്ങൾ കോപം പൂണ്ടു. സംഹാരം ഇനി തുടരേണം ഉലകങ്ങൾ നോവറിയണം. ഇന്നിവിടൊരു താണ്ഡവമാടുക വേണം കനലോടെയാ. മാറുചുരത്തിയ മാധുര്യമേ എൻ മേഘനാഥൻ. രാവണമുഖഭാവം മാറി വദനങ്ങൾ കോപം പൂണ്ടു. സംഹാരം ഇനി തുടരേണം ഉലകങ്ങൾ നോവറിയണം. ഇന്നിവിടൊരു താണ്ഡവമാടുക വേണം കനലോടെയാ. മാറുചുരത്തിയ മാധുര്യമേ, നീ എത്ര വളർന്നാലും എൻ മേഘനാഥൻ.
അതിഗംഭീരമാക്കി വേദിയെ ധന്യമാക്കി മടങ്ങുന്നു ഉദയ കേരള മോതിരക്കണ്ണി. അടുത്തതായി വേദിയിലേക്ക് വൈദേഹി കുറ്റിച്ചിറ. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം സമ്മാന നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ കമ്മിറ്റി അംഗങ്ങളും.